ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ കുറേ അല്ല നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, ഷോർട്ട് വീഡിയോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരമുള്ളൊരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്യുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഏതാ സ്ഥലം, എന്താ സംഭവം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ. വെയിറ്റ് ചെയ്യുക, പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് doctor Selvas ayurvedic postnatal centre. അപ്പോൾ ഇവിടെ പ്രസവാനന്തര ചികിത്സകൾ, അതുപോലെ തന്നെ നമ്മൾ ഊരവേദന പല അസുഖങ്ങളായിട്ട് വരുമല്ലോ, അപ്പോൾ അതിനൊക്കെയുള്ള ഉഴിച്ചിലും മസാജ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെ ചികിത്സ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ 6 വില്ലയാണുള്ളത്. ഇത് വലിയൊരു ബിൽഡിംഗാണ്. ഈ ബിൽഡിങ്ങിൽ 6 വില്ലകളാണുള്ളത്. ഒരു വില്ലയിൽ തന്നെ 2 ബെഡ്റൂമും ഒരു ബാത്റൂമും ഒരു കിച്ചണ് ഒരു ഹാള് അങ്ങനെയായിട്ടാണ് വരുന്നത്. അപ്പം നമുക്കിതിൻ്റെ അകത്തൊക്കെയുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത് കേട്ടോ. ഞങ്ങളിവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസവാനന്തര ചികിത്സയായിട്ട് ഞങ്ങളിവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ താഴത്ത് 3 വില്ല, മുകളിൽ 3 വില്ല അങ്ങനെ കേട്ടോ വരുന്നത്. അതിൽ മുകളിലത്തെ വില്ലയിൽ, നാലാമത്തെ വില്ലയിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ പ്രസവാനന്തര ചികിത്സ ഇവിടെ 4 പാക്കേജ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. 21 ദിവസത്തിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ 28 ദിവസത്തിൻ്റെ ഉണ്ട്, 30 ദിവസത്തിൻ്റെ ഉണ്ട്, 40 ദിവസത്തിൻ്റെ ഉണ്ട്. അപ്പോൾ 30 ദിവസത്തിൻ്റെ ഉണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പം ഞങ്ങൾ 30 ദിവസത്തിൻ്റെ പാക്കേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് 30 ദിവസത്തിന് 58,000 റേറ്റ് വരുന്നത്. അതിൽ പ്രസവിച്ച് കിടക്കുന്ന ആൾക്കും അവരുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്കും മാത്രമേ അവർ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. 3 നേരത്തെ ഫുഡ് ഉണ്ടായിരിക്കും കൂടെ നിൽക്കുന്ന ആൾക്ക്. അതുപോലെ പ്രസവിച്ച് കിടക്കുന്ന ആൾക്ക് 6 നേരത്തെ ഫുഡാണുള്ളത്. അപ്പം നമുക്ക് വില്ലൻ്റെ അകത്ത് കയറി നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ഒരു ഹാളാണ്. ഹാളിൽ നമുക്ക് ഒരു ടേബിൾ ഉണ്ട്, ഫുഡ് കഴിക്കാനുള്ള ടേബിള്, 4 ചെയർ, അതുപോലെ തന്നെ ഗസ്റ്റിന് നമുക്കൊക്കെ ഇരിക്കാനുള്ള ഒരു ചെയർ ഇവിടെ വേറെ വരുന്നുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ഒരു വലിയ ചെയർ ഇവിടെ വേറെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പാക്കേജിൽ നമുക്ക് ഫ്രീ വൈഫൈ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹാളിൽ നിന്ന് നേരെ കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഫ്രിഡ്ജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മിക്സി, പിന്നെ ഒരു സ്റ്റൗ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ സ്റ്റൗവിന് ഗ്യാസിൻ്റെ സിലിണ്ടർ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ 500 രൂപയ്ക്ക് ഒരു ചെറിയ സിലിണ്ടർ നമുക്ക് വെച്ച് തരും കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള 2 പ്ലേറ്റ്, 2 ഗ്ലാസ്, അതുപോലെ തന്നെ സ്പൂണ് കയ്യിലൊക്കെ ആയിട്ട് അവരവിടെ വെച്ച് തരും. എക്സ്ട്രാ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പാത്രങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ മെനു ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഫുഡിൽ കൂടുതലും ഗോതമ്പ് ആയതുകൊണ്ട് നമ്മൾ തടി വെക്കൂല കേട്ടോ. അങ്ങനെ പ്രസവശേഷം തടി വെക്കണ്ട എന്നുള്ളവർക്ക് ഇത് നല്ലൊരു ചോയ്സാണ്. പിന്നെ ഇവിടുത്തെ ഉഴിച്ചിലും വേദഗുളിയൊക്കെ നടക്കുന്ന റൂം ഈ ബിൽഡിങ്ങിൻ്റെ ബാക്കിലായിട്ടൊരു സെപ്പറേറ്റ് റൂമാണ് കേട്ടോ. സെപ്പറേറ്റ് ബിൽഡിങ്ങാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പിക്ചേഴ്സ്, അതിൻ്റെ വീഡിയോ ഇല്ല, അപ്പം ഞാൻ പിക്ചേഴ്സായിട്ട് ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ ആർക്കെങ്കിലും ഇവിടുത്തെ കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കിച്ചണിൽ കൊടുത്തിട്ടുള്ള കബോർഡുകളിലൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള ചായപ്പൊടി, പഞ്ചസാര, ഉപ്പ്, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ അടുക്കളയിൽ നിന്ന് നേരെ നോക്കിയാൽ കാണുന്ന ഈ ജനലിലുള്ള കൂടെ പുറത്തേക്ക് നോക്കിയാൽ നിറയെ അരിനെല്ലിക്കുള്ളൊരു വലിയൊരു മരം കാണാം കേട്ടോ. അത് അപ്പുറത്തെ വീട്ടിലത്തെയാണ്. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് കുറച്ച് അവരോട് ചോദിച്ചിട്ട് നെല്ലിക്കൊക്കെ പൊട്ടിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന ആളുടെയും കുട്ടീൻ്റെയും ഡ്രസ്സൊക്കെ അവർ അലക്കി ഉണക്കിയിട്ട് മടക്കി കൊടുന്ന് വെച്ച് തരും. പക്ഷെ കൂടെ നിൽക്കുന്ന ആളത് അവരെന്നെ കഴുകണം കേട്ടോ, ഇവർ കഴുകി തരില്ല. അതിനായിട്ട് വാഷിംഗ് മെഷീനും അതുപോലെ അലക്കുകല്ലും ടെറസിൻ്റെ മുകളിലുണ്ട്. അയലും ഒക്കെ ടെറസിൻ്റെ മുകളിൽ തന്നെയാണുള്ളത്. അപ്പോൾ അടുക്കളയിൽ ഇത്രയും സൗകര്യങ്ങളാണുള്ളത്, നല്ല സൗകര്യങ്ങളുണ്ട്. ഇതാണ് ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം. അപ്പോൾ ബാത്റൂം വരുന്നത് കോമൺ ബാത്റൂമാണ്, ഡൈനിങ് ഹാളിലാണ് കേട്ടോ വരുന്നത്. ബാത്റൂമിൻ്റെ സൈഡിലായിട്ടൊരു വാഷ് ബേസിന് വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിലൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിലുള്ള വേസ്റ്റ് ബാസ്ക്കറ്റ് നമുക്ക് ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാനുള്ളതാണ്. അതുപോലെ ബാത്റൂമിൻ്റെ സൈഡിലുള്ള വേസ്റ്റ് ബാസ്ക്കറ്റിൽ നമ്മൾ പ്ലാസ്റ്റിക് അതുപോലെ പമ്പേഴ്സൊക്കെ ഇടാനുള്ളതാട്ടോ. അപ്പോൾ ബാത്റൂമിലും ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂമിൽ ഇരിക്കണ ഈ ഒരു തൊട്ടിപ്പാത്രം നമ്മളതാണ്. അതുപോലെ ഒരു ബക്കറ്റ് നമ്മളതാണ്. ഇവിടെ രണ്ട് ബക്കറ്റ് അവർ നമുക്ക് തരുന്നുള്ളൂ. ഒന്ന് ബാത്റൂമിലുള്ളതും അതുപോലെ തന്നെ എക്സ്ട്രാ നമുക്ക് റൂമിൽ നമ്മുടെ ഡ്രസ്സ് തിരുമ്പാനുള്ള ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു റൂം, AC ഉള്ള റൂമാണ്. AC നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. AC ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു റൂമിൽ AC വരുന്നുള്ളൂ കേട്ടോ. മറ്റേ റൂമിൽ AC ഇല്ല, ഫാൻ മാത്രമേ ഉള്ളൂ. ഈ റൂമിൽ AC ഉണ്ട്, ഫാനും ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് റൂമിൽ നമുക്ക് കട്ടിലും അതുപോലെ കസാല, അൽമാറൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ രണ്ട് അൽമാറയിലും ഉള്ളിൽ ലോക്കറൊക്കെ വന്നിട്ടുള്ള നല്ലൊരു അൽമാറയാണ്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു അൽമാറയിൽ ഒരുപാട് സാധനങ്ങൾ നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൂമിലത്തെ ജനൽ തുറന്നു കഴിഞ്ഞാൽ ഹിന്ദുസിൻ്റെ വീടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ ജനൽ തുറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ താഴത്തുള്ള ജനലുകളൊന്നും തുറക്കാൻ പറ്റണില്ല. മുകളിലത്തെ ഒരു ജനൽ മാത്രമേ തുറക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. താഴത്തുള്ള ജനലുകളൊക്കെ ഭയങ്കര ടൈറ്റായിട്ടാണ് ഇരിക്കണത്. ഇവിടുത്തെ റൂമുകളാണെങ്കിലും ഹാളാണെങ്കിലൊക്കെ അത്യാവശ്യം ആൾക്കാർക്ക് നിൽക്കാനും കിടക്കാനും ഇരിക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്. നല്ല ഇതായിട്ട് രാത്രി ഇപ്പോൾ എത്ര ആൾക്കാർ വന്നാലും കിടക്കാൻ പറ്റിയ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന ആൾക്കും കൂടെ നിൽക്കുന്ന ഒരാൾക്കും ഈ ഒരു ബഡ്ജറ്റിലെ ഫുഡുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കൂടെ എത്ര ആൾക്ക് വേണേലും നിൽക്കാം, പക്ഷെ അവർക്കുള്ള ഫുഡ് എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അതിന് ഒരാൾക്ക് 3 നേരത്തെ ഫുഡിന് 150 രൂപ വെച്ചിട്ടാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ എത്ര ആൾക്ക് വേണേലും നിൽക്കാം. അപ്പോൾ അവർക്കുള്ള ഫുഡ് ഒരാൾക്ക് 150 രൂപ വെച്ചിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കൂടാതെ പ്രസവിച്ച് കിടക്കുന്ന ആളെ കാണാൻ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ എന്തെങ്കിലും സ്നാക്സ് കാര്യങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് ഇവരോട് പറഞ്ഞാൽ അവർ ഉണ്ടാക്കി തരും. പക്ഷെ അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ ഈ ഒരു ബഡ്ജറ്റിൽ കൂടെ അവർ ആഡ് ചെയ്യും.
ഈ ബഡ്ജറ്റിൽ കൂട്ടൂല, അതിൻ്റെ എക്സ്ട്രാ ആയിട്ട് അതിൽ ആഡ് ചെയ്യും അവർ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇതും കൂടി ആഡ് ചെയ്തിട്ടായിരിക്കും അവർ പേയ്മെൻറ്റ് ചോദിക്കുക. അപ്പോൾ ഈ ഒരു റൂം പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഈ റൂമത്തെ ജനലിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് നമ്മൾ കയറി വരുമ്പോൾ ഉള്ള ഫ്രണ്ട് ഏരിയ ആണ്. ഈ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫുഡിൻ്റെ മെനു എങ്ങനെയാണെന്ന് നോക്കാം. രാവിലെ കഷായം കുടിച്ച് കഴിഞ്ഞിട്ടോ പ്രസവിച്ച് കിടക്കുന്ന ആൾക്കുള്ള ഫുഡ് തുടങ്ങണത്. രാവിലെ ഒരു ഗ്ലാസ് പാല്, പഴം, മുട ഇങ്ങനെയാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ഇവിടെ ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും തരൂല. അപ്പോൾ അതിന് പകരമായിട്ട് അവർ പാലും അതുപോലെ തന്നെ പാൽ ചായയും അങ്ങനെയാണ് തരിക. അപ്പോൾ നമ്മൾ വെള്ളപ്പാൽ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ബൂസ്റ്റ് ഹോർലിക്സ് നമുക്ക് തന്നെ കൂട്ടിയിട്ട് കുടിക്കാം. അപ്പോൾ രാവിലെ 6 മണിക്കാട്ടോ ഇവർ ഈ ഫുഡ് കൊടുന്ന് തരുന്നത്. അപ്പോൾ അത് കഴിച്ചങ്ങായിട്ട് കുളിക്കാൻ പോകും. കുളി കഴിഞ്ഞ് 8 മണി നേരത്താവും റൂമിലേക്ക് എത്തുക. അത് കഴിഞ്ഞിട്ട് രാവിലത്തെ ചായ സാധാ ചായ പോലെ വെള്ളപ്പോ അല്ലെങ്കിൽ പത്തിരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ അതിലേക്ക് കറി ഉണ്ടാവും. പക്ഷെ അതിലേക്ക് ചായ ഉണ്ടാവില്ല. അപ്പോൾ അതിലേക്കുള്ള ചായയും കൂടി കൂട്ടിയിട്ടാണ് അവർ രാവിലെ കൊടുന്നു തരുന്ന ചായ കേട്ടോ. രാവിലെ വെള്ളപ്പാല് അല്ലെങ്കിൽ പാൽ ചായ കൊടുന്നു തരുന്ന പറഞ്ഞല്ലോ. അപ്പോൾ അത് ഈ ഒരു 8 മണിൻ്റെ ചായൽക്കും കൂടി കൂട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ 8 മണിൻ്റെ ചായൽക്ക് അവർ കടിയും അതിൻ്റെ കൂടെ കറി മാത്രമേ തരുള്ളൂ, ചായ തരാറില്ല. പിന്നെ ഉച്ചക്ക് ചോറ്, മീൻകറി, മീൻ പൊരിച്ചത്, ഉപ്പേരി, ചില ദിവസങ്ങളിൽ സാമ്പാർ അല്ലെങ്കിൽ പച്ചക്കറി ഐറ്റംസ് ആയിരിക്കും ഉണ്ടാവുക ചോറിലേക്ക്. പിന്നെ വെള്ളിയാഴ്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറും ഇറച്ചിക്കറി ഉണ്ടാവും. ഞായറാഴ്ചയൊക്കെ ബിരിയാണി ഉണ്ടാവും. എല്ലാ ഞായറാഴ്ചയും ബിരിയാണി ഉണ്ടാവും. പിന്നെ നമ്മൾ വീട്ടിലൊക്കെയാണ് പ്രസവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ കൂടുതലും മട്ടനൊക്കെ അല്ല കഴിക്കുക. അപ്പം മട്ടൻ്റെ തല, പിന്നെ കൈ, കാല് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് കഴിക്കുമല്ലോ. അപ്പം അതുപോലൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ ജസ്റ്റ് നമ്മൾ പോവാറാവുന്നതിൻ്റെ 2 ദിവസം മുന്നായിട്ട് അവർ മട്ടൻ്റെ സൂപ്പ് ഒരു കുഞ്ഞു പാത്രത്തിൽ സൂപ്പും തരും. അതുപോലെ തന്നെ അത് വരട്ടിയത്, മട്ടൻ വരട്ടിയത് പിറ്റേ ദിവസം ലേശം അതും തരും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോയിൽ പറയാൻ. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.